റബീഉൽ ആഖിർ മാസത്തിലാണ് നമ്മളുള്ളത്. റബീഉൽ ആഖിർ മാസം ഒട്ടനവധി മഹാന്മാരായ ഔലിയാക്കളും സാദാത്യങ്ങളും ആലിമീങ്ങളും നമ്മോട് വിട പറഞ്ഞു പോയ ഒരു മാസം കൂടിയാണ്. ഔലിയാക്കളുടെ നേതാവായ ഖുതുബുൽ അഖ്താബ് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ആണ്ട് ഈ മാസം പതിനൊന്നിനാണല്ലോ. അങ്ങനെ നോക്കിയാൽ ഒരുപാട് മഹാന്മാരായ ഔലിയാക്കൾ, താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ഉള്ളാൾ തങ്ങൾ, റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്, ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്, നൂറുൽ ഉലമ എം എ ഉസ്താദ്, ഇങ്ങനെ കഴിഞ്ഞുപോയ സുന്നത്ത് ജമാഅത്തിന്റെ ഒട്ടനവധി ആലിമീങ്ങളും സാദാത്യങ്ങളും മഹാന്മാരുമൊക്കെ വിട പറഞ്ഞുപോയ മാസമാണ് റബീഉൽ ആഖിർ മാസം. അള്ളാഹു അവരെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും കബൂൽ ചെയ്യുമാറാകട്ടെ. അവരൊക്കെ സഞ്ചരിച്ച സൽസരണിയിൽ അള്ളാഹു നമ്മെയും പാദമുറപ്പിച്ച് നിർത്തിത്തരുമാറാകട്ടെ. മരണം വരെ ഈ ഹിദായത്തിന്റെ വഴിയിൽ, ഈ നല്ല വഴിയിൽ ഉറച്ചു നിന്ന് മരിക്കുന്ന സമയത്ത് ഈമാനുള്ള മരണം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവരാണ്. അള്ളാഹുവിനോട് അടുത്തവരെന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടോ സ്ഥലം കൊണ്ടോ അടുത്തവരെന്ന എന്നല്ല അതിനർത്ഥം. മറിച്ച് മഅരിഫത്ത് കൊണ്ട് അടുത്തവർ എന്നാണ് അള്ളാഹുവിനോട് അടുത്തവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലി എന്ന് പറഞ്ഞാൽ ആരാണ്? വലിയിന്റെ നിബന്ധനകൾ എന്തെല്ലാമാണ്? വലിയാകാൻ പ്രത്യേക കോഴ്സ് വല്ലതും പഠിക്കേണ്ടതുണ്ടോ? മൗലിയാക്കന്മാരെ കൊണ്ട് തല്ലാണ്. എല്ലാവർക്കും വലിയാകണം, എല്ലാവർക്കും കറാമത്ത് കാണിക്കണം, എല്ലാവർക്കും വലിയ ഹോജായിട്ട് നടക്കണം എന്നാണ് ആഗ്രഹം. അതൊരു കോഴ്സ് ചെയ്താൽ നേടാൻ പറ്റുമോ? ഒരു വലിയാകണമെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ജനങ്ങൾക്ക് നോക്കിയാൽ ഇദ്ദേഹം വലിയാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ, അതോ ഇവൻ കാട്ടുകള്ളനാണോ എന്ന് തിരിച്ചറിയാൻ എന്താണ് മാർഗമുള്ളത് എന്നൊക്കെ മഹാന്മാരായ ഇമാമികൾ നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്.
ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു അല്ലദീ തങ്ങളുടെ ജീവിതം വായിച്ചാൽ തന്നെ, യഥാർത്ഥ ഔലിയാക്കന്മാരുടെ ജീവിതം വായിച്ചാൽ നമുക്കറിയാൻ പറ്റും, ശരീഅത്ത് വിടാത്ത മഹാന്മാരാണോ എന്ന് നോക്കിയാൽ മതി. ചുരുക്കി പറഞ്ഞാൽ ശറഇന് വല്ല വിരുദ്ധമായ കാര്യങ്ങളും ചെയ്യുന്നുണ്ടോ? നിസ്കാരം ബോധമുള്ള സമയത്ത്, ബോധമുള്ള കാലത്ത് നിസ്കരിക്കാൻ നിസ്കരിക്കുന്നുണ്ടോ ഇല്ലയോ? ഇങ്ങനെ ശറഇൽ ഫർളാക്കപ്പെട്ട കാര്യങ്ങളിൽ വല്ല വിപരീതപരമായ കർമ്മങ്ങളും അവർ കൊണ്ടുവരുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ നമുക്ക് നോക്കാനാകും. മഹാന്മാര് പഠിപ്പിച്ചത് കാണാം. ഒരു വലി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് മാരിഫത്ത് കൊണ്ട് ഏറ്റവും അടുത്ത ആളാണ് വലി എന്ന് പറഞ്ഞാൽ. എല്ലാ സമയങ്ങളിലും ആരാധനകളിലായി മാത്രം മുഴുകിയ ഒരാളോ വലിയെന്ന് പറയാൻ പറ്റുമോ? എന്നും നോമ്പാണ്, രാത്രി ഉറക്കല്ല, ഫുൾ ടൈം നിസ്കാരാണ്, ദുനിയാവായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പെണ്ണുങ്ങളായിട്ടൊന്നും യാതൊരു ബന്ധമില്ല, കുടുംബത്തിനൊന്നും മെയിൻ ചെയ്യുന്നില്ല, ഇവനെ വലിയെന്ന് പറയാൻ പറ്റുമോ? ഇത് വലിയാണോ, ഇങ്ങനെയാണോ വലിയെന്ന് കണക്കാക്കുന്നത് എന്നൊക്കെ ഹദീസിൽ തന്നെ പഠിപ്പിച്ചത് കാണാൻ പറ്റും. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ പറയുന്ന ഒരു ഹദീസ് കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസ് എന്താണത്? ഇന്നല്ലാഹ, ഖുദ്സിയായ ഒരു ഹദീസാണ്. ഇന്നല്ലാഹ ഖാല മൻ ആദാ ലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരോട് ആരെങ്കിലും എതിർപ്പും ശത്രുതയും കാണിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല പറയുന്നു, അവനോട് യുദ്ധം കൊണ്ട് ഞാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു തആല പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് മഅരിഫത്ത് കൊണ്ട് അടുത്ത ഔലിയാക്കന്മാരെ, യഥാർത്ഥ ഔലിയാക്കന്മാരെ പരിഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന് അവരോട് അത്രയും വലിയ കോപമാണ് എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിൽ ഹത്താ ഉഹിബ്ബഹു ഫഇദാ അഹ്ബബ്തുഹു കുൻതു സമഅഹു അല്ലദീ യസ്മഉ ബിഹി. ഒരാൾ അമലുകളെ കൊണ്ട് എന്നോടടുത്തു, അങ്ങനെ എന്നോടടുത്തു കഴിഞ്ഞാൽ സുന്നത്തായ കർമ്മങ്ങളെ കൊണ്ടും ഫർളായ കർമ്മങ്ങളും ചെയ്ത് ഒരു മഹാൻ എന്നോടടുത്തു കഴിഞ്ഞാൽ അല്ലാഹു തആല പറയുന്നു, അങ്ങനെ അടുത്താൽ അവന്റെ കാഴ്ച ഞാനാകും, അവന്റെ കേൾവി ഞാനാകും, അവന്റെ കാലുകൾ ഞാനാകും, അവന്റെ കൈകൾ ഞാനാകും എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല ഒരു സാധാരണ മനുഷ്യന് കാണിക്കാത്തതിനെ അവന് കാണാനുള്ള കഴിവല്ല കൊടുക്കും. അവന്റെ കണ്ണാകും എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് സാധാരണഗതിയിൽ നോക്കിയാൽ കാണാത്ത കണ്ണുകളെ, ആ കണ്ണുകളെ കൊണ്ട് കാണാത്തതിനപ്പുറമുള്ളതിനെ അവന് കാണാനുള്ള കഴിവ് അല്ലാഹു തആല കൊടുക്കും. അതാണ് അല്ലാഹു തആല ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞത്, കുൻതു സംഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലദീ യബ്തുശു ബിഹാ വരിജ്ലഹു അല്ലദീ യംശി ബിഹാ. അവന്റെ കണ്ണ് ഞാനാകും, കാല് ഞാനാകും, അവന്റെ കാത് ഞാനാകുമെന്നൊക്കെ അല്ലാഹു തആല ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞത് എന്തുകൊണ്ടാണ്? അവന് കാണാനുള്ള കഴിവ് ഞാൻ കൊടുക്കും, അവന് കേൾക്കാനുള്ള കഴിവ് ഞാൻ കൊടുക്കുമെന്നാണ്. അതല്ലേ കഴിഞ്ഞുപോയ മഹാന്മാർ അവരെ നല്ലപോലെ അള്ളാഹുവിനോട് സുന്നത്തായ കർമ്മങ്ങളും ഫർളായ കർമ്മങ്ങളും ചെയ്തടുത്തപ്പോൾ മാസാല അബ്ദി ബിന്നവാഫിലി യഖ്റുബു ഹത്താ അകൂന ലഹു യദൻ വഅർജുലാ والسمع منه ثم عينا باصرا أي مثل ذلك في المطالب هرولا. അള്ളാഹുവിനോട് സുന്നത്തായ കർമ്മങ്ങൾ ഒന്നും വിടാതെ ജീവിതത്തിൽ അമലുകളുമായി ബന്ധപ്പെട്ട മഹാന്മാർ മാസാല അബ്ദി ബിന്നവാഫിലി യഖ്റുബു, സുന്നത്ത് കർമ്മങ്ങളെ ഒന്നും തന്നെ ഫറൾ ഏതായാലും വിടുന്നില്ല. അതിന് പുറമെ കർക്കശമായി ജീവിതത്തിൽ സുന്നത്തുകളെ പകർത്തിയ ആളുകളില്ലേ, അങ്ങനെ അള്ളാഹുവിനോടടുത്ത് കഴിഞ്ഞാൽ അല്ല പറയുന്നു ഹത്താ അകൂന ലഹു യദം വഅർജുലാ. അവിടെയാണ് അല്ലാഹു തആല അവന്റെ കയ്യാകുമെന്ന് പറഞ്ഞത്, അവന്റെ കാലാകുമെന്ന് പറഞ്ഞത്. വസ്സമഉ മിൻഹു സുമ്മ ഐനൻ ബാസിറാ. അവന്റെ കേൾവി സാധാരണ ഒരു മനുഷ്യന് കാണാത്തതിനെ കാണുന്നു, സാധാരണ ഒരു മനുഷ്യൻ കേൾക്കാത്തതിനെ അവന് കേൾക്കാനുള്ള കഴിവ് അല്ലാഹു തആല കൊടുക്കുന്നു.
അതുകൊണ്ടാണ് മഹാന്മാരായ ഔലിയാക്കളുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്കങ്ങനെയുള്ള സംഭവങ്ങളെ കാണാം. നമ്മുടെ തൊട്ടടുത്തല്ലേ വെളിയത്തുനാട് ഉപ്പാപ്പയുടെ മഖബറയുള്ളത്. ഞാനൊരിക്കൽ ഉപ്പാപ്പയുടെ ജീവിതചരിത്രം ഇങ്ങനെ വായിച്ചപ്പോൾ അതിലൊരു സംഭവം കണ്ടു. ഉപ്പാപ്പയുടെ ജീവിതകാലത്ത് മാഞ്ഞാലിയിലായിരുന്നു ദർസ് നടത്തിയത്. ഉപ്പാപ്പയുടെ പിതാവും അവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അവിടെ പഠിച്ചു വളർന്നു, മാനാനിയിൽ ദർസ് നടത്തി, പിന്നീട് വിലായത്തിന്റെ മർത്തബയിലേക്ക് മാറി. ഉപ്പാപ്പ വെളിയത്നാട് നിൽക്കുന്ന സമയത്താണ് അതേ പാനായിക്കുളം പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന് പറയുന്ന വലിയ മഹാൻ, ആ മഹാനവറുകളെ വഫാത്ത് പാനായിക്കുളത്ത് വെച്ച് നടക്കുന്ന സമയത്ത് പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാരെ വഫാത്ത് നടക്കുമ്പോ അന്ന് മഹാനരായ വെളിയത്നാട് ഉപ്പാപ്പയുള്ളത് വെളിയത്തുനാടാണ്. ആ വെളിയത്നാടിൽ ഇരുന്നിട്ട് ഉപ്പാപ്പയുടെ പിതാവിന്റെ മുമ്പിൽ ഇരുന്നിട്ട് മേലോട്ട് നോക്കിയിട്ട് പറയുന്നു, പുതിയാപ്പളുടെ റൂഹത പോകുന്നു, പുതിയാപ്പളയുടെ റൂഹത പോകുന്നു എന്ന് പറഞ്ഞു. മഹാനായ ഉപ്പാപ്പയുടെ പിതാവ് ഇത് സാധാരണ ഒരു വർത്തമാനല്ലല്ലോ എന്ന് മനസ്സിലാക്കി ഒന്നര കിലോമീറ്റർ അപ്പുറമുള്ള മാളിയമ്പീടി അങ്ങാടിയിൽ പോയിട്ട് അന്വേഷിച്ചു, പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോ? ഒന്നും അറിയാൻ പറ്റിയില്ല. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ്, അന്ന് കമ്പിയടിക്കുകയാണ്, വിവരം ലഭിക്കുന്നു, പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാര് വഫാത്തായി പോയി. അത് വെളിയത്നാട് ഉപ്പാപ്പ അവിടെ വെളിയത്നാടിരുന്നിട്ട് മേലോട്ട് നോക്കിയിട്ട് പുതിയാപ്പളുടെ റൂഹദാ പോകുന്നു എന്ന് പറഞ്ഞതെന്താണ്? മാസാല അബ്ദി ബിന്നവാഫിലി യഖ്റുബു ഹത്താ അകൂന ലഹു യദം വഅർജുലാ والسمع منه ثم عينا باصرا أي مثل ذلك في المطالب هرولا. ഇങ്ങനെയാണ് മഹാന്മാരായ ഔലിയാക്കളുടെ ജീവിതം. എല്ലാ മഹത്തുക്കളും അങ്ങനെയാണ്. അള്ളാഹുവിലേക്ക് നല്ല കർമ്മങ്ങളുമായി അടുക്കുമ്പോഴാണ് മഅരിഫത്ത് കൊണ്ട് അവർ അള്ളാഹുവിലേക്ക് അടുക്കുന്നത്. അവരടുക്കുന്നത് സ്ഥലം കൊണ്ടല്ല, ശരീരം കൊണ്ട് എന്ന് പറഞ്ഞുകൂടാ. അള്ളാഹുവിലേക്ക് മഅരിഫത്ത് കൊണ്ടാണ് അവരടുത്തത്. അങ്ങനെയുള്ള മഹാന്മാരുടെ നേതാവാണ് ഖുത്ബുൽ അഖ്താബ് അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇങ്ങനെ നമ്മൾ ഔലിയാക്കന്മാരുടെ ലോകം വായിച്ചാൽ അത് വായിക്കാനുള്ള ഖൽബ് കൊണ്ട് വായിക്കണം. അപ്പോഴാണ് അവരുടെ ജീവിതചരിത്രം വായിക്കുമ്പോൾ വായിക്കുമ്പോൾ നമ്മുടെ ഈമാൻ വളരുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും പരിഹാസ്യത്തിന്റെ മനസ്സോടുകൂടെ ഔലിയാക്കന്മാരുടെ ചരിത്രങ്ങൾ വായിച്ചാൽ ഈമാനിന് കളങ്കം വരാൻ സാധ്യതയുണ്ട്. അപ്പോഴാണ് അവരുടെ കറാമത്തുകളെ പരിഹസിക്കുന്നത്. പരിഹാസ്യ രൂപത്തിൽ മഹാന്മാരോട് നമ്മൾ നിലപാടെടുക്കുന്നത് അപ്പോഴാണ്. യഥാർത്ഥ ഈമാനികമായ വായനകൾക്ക് നമ്മൾ തയ്യാറാകണം. ഹക്കിന്റെ വഴികളെ ഈ നാട്ടിൽ തെളിയിച്ച് കാണിച്ചെന്ന മഹത്തുക്കളുടെ ചരിത്രം നമ്മൾ വായിക്കണം. അപ്പോഴാണ് യഥാർത്ഥ ഔലിയാക്കന്മാരുടെ വഴി, അത് ഹിദായത്തിന്റെ വഴി. ആ വഴിയിലേക്ക് അല്ലാഹു തആല ഈ മഹാന്മാരെ കൊണ്ട് സമുദായത്തെ നയിച്ച നയിച്ചതിന്റെ ഉദാഹരണങ്ങൾ നമ്മൾ കാണുന്നത് അപ്പോഴാണ്. അതുകൊണ്ട് എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ഒരു വലി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ആദ്യമായി ഒന്നാമതുണ്ടാകുന്ന ഒരു നിബന്ധന എന്താണ്? അൽ ഈമാനു ബില്ലാഹ്, ഈമാനാണ്. ജനങ്ങളെ ഈമാനിലേക്ക് നയിക്കണം എന്നതുപോലെ തന്നെ അള്ളാഹുവിനോട് വലിയ, അള്ളാഹുവിന്റെ ഖുദ്റത്തിലും അള്ളാഹുവിന്റെ അളമത്തിലും വലിയ വിശ്വാസമുണ്ടാകും. രണ്ടാമതൊരു വലിയനുണ്ടാകേണ്ട നിബന്ധന എന്താണ്? അത്തഖ്വാ. എല്ലാ ഇടങ്ങളിലും അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളും, കറകളഞ്ഞ ഈമാനും അതുപോലെ തന്നെ പരിപൂർണമായ തഖ്വയും ഒരാളിൽ ഉണ്ടാകുമ്പോഴാണ് അയാള് വിലായത്തിന്റെ പദവിയിലേക്ക് വരുന്നത്. എന്നാൽ ഒരാൾ കേവലം എല്ലാ സമയത്തും നിസ്കാരം തന്നെ, എല്ലാ ദിവസവും നോമ്പ് തന്നെ, അങ്ങനെ ചെയ്തതിന്റെ പേരിൽ ഒരാൾ വിലായത്തിന്റെ പദവിയിലേക്ക് വരുമോ? ഒരിക്കലും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുക്കൽ മൂന്ന് ആളുകൾ വരികയാണ്. മൂന്ന് പേര് വന്നു. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം ബുഖാരി എഴുതി വെക്കുകയാണ്. എന്താണ്? ഒരു ദിവസം വന്നു, സലാസത്തു റഹത്തിൻ ഇലാ ബുയൂതി അസ്വാജിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ മൂന്ന് ആളുകൾ വന്നു, അല്ലെങ്കിൽ മൂന്ന് സംഘം ആളുകൾ വന്നു. അവര് വന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ലോകത്തിന്റെ ലീഡറായ റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇബാദത്തിനെ മാർക്ക് ചെയ്യാൻ വന്നവരാണ്. യസ്അലൂന അൻ ഇബാദത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരെ വീട്ടിൽ വന്നിട്ട് അവര് തങ്ങളുടെ ഇബാദത്തിന്റെ രൂപം ചോദിക്കുന്നു. തങ്ങൾ രാത്രി എത്രയാണ് നിസ്കരിക്കുന്നത്, തങ്ങൾ പകലെത്രയാണ് നോമ്പനുഷ്ഠിക്കുന്നത്, തങ്ങളുടെ കുടുംബജീവിതം എങ്ങനെയാണെന്ന് വിലയിരുത്തിയിട്ട് മൂന്ന് വിഭാഗം ആളുകൾ വരുന്നു. എന്നിട്ടവര് ചോദിക്കുകയാണ്, അതേ ഖദ് ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ, കഴിഞ്ഞുപോയ പാപങ്ങളൊന്നുമില്ലാത്ത, ഇനി വരുന്ന കാലങ്ങളിൽ തെറ്റുകളൊന്നും വന്നു പോകാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബാദത്തുകൾ എങ്ങനെ എന്ന് നോട്ട് ചെയ്യാൻ വന്നവരാണ്. ആ വന്നവരിൽ നിന്ന് ഒരാൾ പറയാണ്, അഹദുഹും അമ്മാ അന ഫഇന്നി ഉസല്ലിൽ ലൈല അബദാ. വന്ന ഒരാൾ പറയുന്നു, ഞാനതാ രാത്രിയിൽ മുഴുവനും നിന്ന് നിസ്കാരം തന്നെ. വന്നവരാരും ഇബാദത്തില്ലാത്തവരല്ല. ഇന്ന് നമ്മളെ കൂട്ടത്തിൽ നിന്ന് കുറെ ആളുകളുണ്ട് ആലിമീങ്ങൾ അളക്കാൻ പോകുന്നവർ, ഔലിയാക്കന്മാരെ പരീക്ഷിക്കാൻ പോകുന്നവർ. അവൻ പോകുന്നവനോ അഞ്ചു വക്ത് മര്യാദക്ക് നിസ്കരിക്കാത്തവനാണ്, ഒരു ഒരു നയാ കാശിന്റെ ഇൽമ പോലും ഇല്ലാത്തവനാണ്. ആലിമിനെ എതിർക്കാനും അളക്കാനും പോകുന്നത്, ഔലിയാക്കന്മാരെ അളക്കാൻ പോകുന്നത്, മറ്റുള്ളവന്റെ കുറ്റവും തെറ്റും കാണാൻ പോകുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് വന്നവർ ആരും ചില്ലറക്കാരല്ല. അവരേതാ വന്ന കൂട്ടത്തിൽ മൂന്ന് വിഭാഗം ആളുകളിൽ ഒരാളാരാണ്? ഖാല അഹദുഹും അമ്മാ അന ഫഇന്നി ഉസല്ലി ലൈല അബദാ, രാത്രി മുഴുവനും നിന്ന് നിസ്കരിക്കുന്ന ആളാണ്. വഖാല ആഖറു, രണ്ടാമത്തെ ആള് പറയുന്നു, അനാസുമുദ്ദഹറ, വർഷത്തിലെ മുഴുവൻ ദിവസവും ഞാൻ നോമ്പ് നോൽക്കുന്ന ആളാണ്. ഒരാൾ രാത്രിയിൽ മുഴുവനും നിന്ന് നിസ്കരിക്കുന്നു, ഉറങ്ങുന്നില്ല. രണ്ടാമത്തെ ആൾ അദ്ദേഹം എല്ലാ ദിവസവും വർഷത്തിൽ നോമ്പാണ്. അങ്ങനെ നോമ്പ് നോൽക്കാനോണ്ട് പറ്റൂല അല്ലേ? പെരുന്നാളിൻ്റെ അന്ന് ഇഖ്ലാസ് കൂടിയിട്ട് നല്ലൊരു ദിവസമല്ലേ വിചാരിച്ച ഒരാൾ നോമ്പ് വെച്ചാൽ എന്റെ വിധി എന്താ? ഹറാമാണ്. പെരുന്നാളിൻ്റെ അന്ന് നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന ഇസ്ലാമിന്റെ നിയമം. അപ്പോ വർഷത്തിൽ മുഴുവനും ഞാൻ നോമ്പനുഷ്ഠിക്കുന്ന ആളാണ് എന്ന് വന്ന ആൾ പറയുന്നു. മൂന്നാമത്തെ ആളോ അങ്ങനെ പറയുമ്പോഴാണ് വലാ ഉഫത്തിറു, അദ്ദേഹം നോമ്പ് മുറിക്കാറയില്ല എന്ന് പറഞ്ഞാൽ വർഷത്തിലെ മുഴുവൻ ദിവസവും അദ്ദേഹത്തിന് നോമ്പാണ്, നോമ്പില്ലാത്തൊരു ദിവസമില്ല. വഖാല ആഖറു, മൂന്നാമത്തെ ആള് പറയുന്നു, അന അഅ്തസിലു നിസാഅ ഫലാ അതസവ്വജു അബദാ. ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, കുടുംബജീവിതം നയിക്കുന്നില്ല, അല്ലാ എന്ന വിചാരത്തിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്നവനാ. ഇനി ഇതിൽ വല്ല മാറ്റവും വേണോ എന്ന് നോക്കാൻ ലീഡറായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോഴാണ് ലോകത്തിനെ മുഴുവനും നീതിയുടെ പക്ഷത്ത് നിന്ന്, ന്യായത്തിന്റെ പക്ഷത്ത് നിന്ന്, നെറിയുടെ പക്ഷത്ത് നിന്ന്, അതേ ലോകത്തെ മുഴുവനും വിദ്യാഭ്യാസത്തിന്റെയും ഉന്നതമായ അറിവിന്റെയും സംസ്കാരത്തിന്റെയും ഉന്നത തലങ്ങളിലേക്ക് മാടി വിളിച്ച് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫജാഅ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നു. ഫഖാല, തങ്ങൾ പറയുകയാണ്, അൻതുമുല്ലദീന ഖുൽതും കദാ വകദാ അമാ വല്ലാഹ്, അതെ നിങ്ങൾ ഇന്നാലിന്നതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, എന്നാൽ അമാ വല്ലാഹി ഇന്നി ലഅഖ്ശാകും ലില്ലാഹി വഅത്ഖാകും ലഹു. അതെ തങ്ങൾ പറയാണ്, എന്നെക്കാൾ പടച്ചവനെ പേടിക്കുന്നവരല്ലല്ലോ നിങ്ങളൊന്നും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ നല്ലപോലെ തങ്ങളറിഞ്ഞതുപോലെ ലോകത്തൊരാളും അറിഞ്ഞിട്ടില്ലല്ലോ. ആ തങ്ങൾ പറയാണ്, ലാകിന്നി അസൂമു വ ഉഫ്തിറൂ, ഞാൻ നോമ്പ് നോൽക്കുന്നുണ്ട് മോനെ, പക്ഷേ വർഷത്തിലെല്ലാ ദിവസവും എനിക്ക് നോമ്പില്ല. വഉസല്ലി വഅർഖുദു, ഞാൻ രാത്രി നിന്ന് നിസ്കരിക്കുന്നുണ്ട് മോനെ, പക്ഷേ ഉറക്കമില്ലാത്ത നിസ്കാരം എനിക്കില്ല. വഅനാ അതസവ്വജു നിസാ, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട് മോനെ, വിവാഹമില്ലാത്ത ഒരു ജീവിതം എനിക്കില്ല. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നീ, എന്റെ സുന്നത്തിൽ നിന്ന് ആരെങ്കിലും തെന്നിമാറി നീങ്ങിയാൽ അവൻ എന്റെ അനുയായികളിൽ പെട്ടവരല്ല എന്ന് ഹബീബ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം വേണം, നോമ്പ് വേണം, വൈവാഹിക ജീവിതം വേണം. ഇതൊന്നും വിലായത്തിനെതിരല്ല എന്നർത്ഥം. കണ്ടില്ലേ, നമ്മൾ നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നു വന്ന മഹാനരായ സുൽത്താനാണ് സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിസ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. ആരാ ഖാജ തങ്ങൾ? മദീനയിലെ നേതാവ് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അൻത സുൽത്താനുൽ ഹിന്ദ് എന്ന് പേര് നൽകിയിട്ട് നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകണമെന്ന് പറഞ്ഞുവിട്ട മെസഞ്ചറാണ് മഹാനരായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹു അസീസ് തങ്ങൾ. മുത്തുനബി പറഞ്ഞയച്ച ആളാ. സുൽത്താനുൽ ഹിന്ദ് എന്ന് പേര് കൊടുത്ത് നമ്മളല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് സ്വപ്നത്തിൽ വന്നിട്ട് സുൽത്താനുൽ ഹിന്ദ് എന്ന നാമം കൊടുത്തത്. ആ സുൽത്താനുൽ ഹിന്ദ് ഖാജ തങ്ങൾ എല്ലാ നിലക്കും ഉന്നതരായ നേതാവാണ്, ഒരുപാട് കറാമത്തുള്ള നേതാവാണ്. മഹാനവറുകൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ട് ദഅവത്ത് നടത്തുന്ന സമയത്ത് ഒരു ദിവസം സ്വപ്നത്തിൽ വരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ലയോ ഖാജ തങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്റെ എല്ലാ സുന്നത്തുകളെയും പകർത്തിയിട്ടുണ്ട്, ഇല്ലാ വാഹിദ, ഒരു സുന്നത്ത് മാത്രം നിങ്ങൾ വിട്ടുപോയല്ലോ. നിങ്ങൾ എന്റെ ജീവിതത്തിൽ ഞാൻ കാണിച്ചു തന്ന എല്ലാ സുന്നത്തുകളെയും ജീവിതത്തിൽ പകർത്തുകയും ജനങ്ങൾക്ക് മാതൃകയാവുകയും ചെയ്തിട്ടുണ്ട് ഖാജ തങ്ങളെ. ഒരു സുന്നത്ത് മാത്രം നിങ്ങൾ ചെയ്തില്ലല്ലോ, അതെന്തേ മാറ്റിവെച്ചത് എന്ന് ചോദിക്കുന്നു. ഏതാണ് ആ സുന്നത്ത്? അന്ന് ഖാജ തങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഖാജ തങ്ങൾ വിവാഹം കഴിക്കുന്നത് അൻപതാമത്തെ വയസ്സിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്ന് ചോദിക്കുന്നു, എന്തേ എന്റെ ആ വിവാഹം നിക്കാഹ് എന്നുള്ള എന്റെ സുന്നത്തിനെ നിങ്ങൾ ജീവിതത്തിൽ ഏറ്റുപിടിക്കാത്തത്? അൻപതാമത്തെ വയസ്സിലാണ് മഹാനരായ ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ വിവാഹിതരാകുന്നത്. അപ്പ വിവാഹിക വൈവാഹിക ജീവിതം എന്നുള്ളത് വിലായത്തിന്റെ മർത്തബക്ക് പോരായ്മയൊന്നുമല്ല. ഒരാൾ വിവാഹം ചെയ്യാതെ, വിവാഹം ചെയ്തവൻ തന്നെ കുടുംബം നോക്കാതെ, ഇവിടെ ഒരു പെണ്ണിനെ കെട്ടി ആ പെണ്ണിനെ പിന്നെ നോക്കുന്നില്ല, പിന്നെ അടുത്തൊരു പെണ്ണിനെ കെട്ടി അവിടെയും നോക്കുന്നില്ല, ഇങ്ങനെ വലിയ ഖാജയായിട്ട് ഇങ്ങനെ വലിയായിട്ട് ഖലീഫയായിട്ട് നടന്ന് പെണ്ണ് നെട്ടുന്ന ഔലിയാക്കന്മാരില്ലേ? കെട്ടിയ പെണ്ണിനെ മര്യാദക്ക് നോക്കാതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുന്നത്തിനെ നിലനിർത്താതെ ലോകത്തൊരു വലിയുമില്ല. ഇന്നങ്ങനെ കുറെ ആളുകൾ നമുക്ക് കാണാൻ പറ്റും. കുറെ ശറഇനെതിരെ പ്രവർത്തിക്കുന്ന ഒരുപാട് കാട്ടുകള്ളന്മാരെന്ന് ഞാൻ പറയാൻ മടിക്കുന്നില്ല. ഈ പാവപ്പെട്ട സമുദായത്തെ പറ്റിക്കാനും സാമ്പത്തികമായി ചൂഷണം ചെയ്യാനും വേണ്ടി ഒരുപാട് ആളുകൾ അള്ളാഹ് എന്ന പേര് മുമ്പിൽ വെച്ചുകൊണ്ട് കടന്നു വരുന്നവരുണ്ട്. എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കണം. ശറഇന് വിരുദ്ധമായി ഒരു വലിയനും റമളാനിന്റെ പകലിലെ നോമ്പിൽ ഒരു അഡ്ജസ്റ്റ്മെന്റും പഠിച്ചവന് കൊടുത്തിട്ടില്ല.
ശൈഖ് ജീലാനി തങ്ങൾക്കടക്കം കൊടുത്തിട്ടില്ല, അള്ളാന്റെ ഹബീബായ തങ്ങൾക്ക് കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പൊ വരുന്ന ഔലിയാക്കന്മാർക്ക് അഞ്ചു വക്ത നിസ്കാരത്തിൽ സുബഹി നിസ്കരിക്കേണ്ട ഔലിയ, റമദാനിൽ നോമ്പ് നോൽക്കേണ്ട പട്ടാ പകൽ നടന്ന് ബീഡി വലിക്കുന്നു, ബിരിയാണി നിന്നു, അങ്ങനത്തെ ഒരു ഔലിയ. ജനങ്ങളെ ഫസാദാക്കിയിട്ട് അങ്ങനെ ഔലിയാക്കന്മാരില്ല. ഒന്നാമതായി അവരെ ശറയാണ്. ശറ കഴിഞ്ഞിട്ടാണ് ത്വരീഖത്തുള്ളൂ. ഏതെങ്കിലും ഒരു ത്വരീഖത്തിന്റെ പേര് പറഞ്ഞ ശർഈ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്ന ചില സാധുക്കളുണ്ട്, അറിവില്ലാത്തവരാണവർ. ഒന്നാമതായി ത്വരീഖത്തിന് ഒന്നാമതായി വേണ്ടത് ആദ്യം ശറയാണ്. ശറഈയായ നിയമങ്ങൾ അനുസരിച്ച് ജീവിച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് ത്വരീഖത്ത്. അതുകൊണ്ട് ശറ നല്ല പോലെ പഠിക്കണം. ഈ അവസാന കാലഘട്ടത്തിൽ ഈമാൻ ലളിതമായുള്ള മനുഷ്യരിൽ പറ്റിക്കപ്പെടാൻ സാധ്യതകളേറെയുണ്ട്. രോഗങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടുകളെ കൊണ്ടും മനുഷ്യൻ പൊറുതിമുട്ടുന്ന സമയത്താണ് അത്ഭുത സിദ്ധികൾ കാണിച്ചവൻ വലിയാണ്, അല്ലെങ്കിൽ അവന്റെ ത്വരീഖത്ത് നല്ലതാണ് എന്ന് പറഞ്ഞ് പലരും മാടി വിളിക്കുമ്പോൾ നമ്മളതിനെ പഠിച്ചിട്ടേ ഇത്തരം കെണിവലകൾ കെണിവലകളിൽ ചെന്ന് വീഴാനാകൂ എന്ന് ഞാൻ എന്റെ ഉമ്മത്തിനോട് പ്രിയത്തോട് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല നല്ല നിലക്ക് ദീനിനെ മനസ്സിലാക്കാനും മഹാന്മാരായ ഔലിയാക്കളോട് ബഹുമാനം വെക്കാനും ആ മഹത്തുക്കളുടെ അവരുടെ അവർ കാണിച്ചെന്ന പാതയിൽ ഉറച്ചു ജീവിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. മഹാനരായ ശൈഖ് ജീലാനി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ ഉന്നതനായ നേതാവാണ്. ഖുതുബുൽ അഖ്താബ് എന്ന മഹനീയമായ നാമം ഏറ്റുവാങ്ങിയ മഹാനരാണ് ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ. ആ തങ്ങളെ നമ്മൾ ചെറിയ കാലം മുതലേ കേട്ടുവരുന്നു. തങ്ങളുടെ മാലയും തങ്ങളുടെ പേരിൽ നടത്തുന്ന ഖുതുബിയത്തുകളും തങ്ങളുടെ പേരിലുള്ള മൗലിദും എല്ലാം നമ്മൾ അറിയുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല അവരുടേതായ ശൈലികളിൽ ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നുമുണ്ട്. നമ്മൾ ചെറിയ കാലത്ത് കേൾക്കുന്നതാണ് മുഹിയുദ്ദീൻ മാല എന്നുള്ളത്. അത് നമ്മുടെ നാട്ടിലെ അറബി മലയാളത്തിൽ രചിച്ചതാണ്. മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ് എവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്? കോഴിക്കോടാണ്. കോഴിക്കോട് ബീച്ചിനടുത്തുള്ള ജിഫ്രി ഹൗസിന്റെ തൊട്ടടുത്തുള്ള വലിയ ജുമാഅത്ത് പള്ളിയുണ്ട്. അതിന് ചാരയാണ് ഖാദി മുഹമ്മദ് എന്നവർ മുഹിയുദ്ദീൻ മാല രചിച്ച ഖാദി മുഹമ്മദ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. നമ്മൾ ചെല്ലാറുള്ള ഖുതുബിയത്ത്, ആ ഖുതുബിയത്ത് രചിച്ച മഹാനവറുകൾ ആരാണ്? സദഖത്തുല്ലാഹിൽ ഖാഹിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവറുകൾ എവിടെയാണുള്ളത്? തമിഴ്നാട്ടിലെ ഏർവാടിയിലേക്ക് പോകുന്ന വഴിയിൽ കീളക്കരയിലാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ഇങ്ങനെ ഓരോ നാട്ടിലും അവിടെയുള്ള ആലിമീങ്ങൾ, മഹത്തുക്കൾ, ശൈഖ് ജീലാനി തങ്ങളുടെ മുരീദന്മാർ, അവര് ഓരോ നാടിലും ചേർന്ന രീതിയിൽ മാലകളും മൗലിദുകളും ഖുതുബിയത്തുകളും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. മഹാനരായ ശൈഖ് ജീലാനി തങ്ങൾ ഹളറത്തിൽ പോയാൽ ബഗ്ദാദിൽ അവിടുത്തെ ഹളറത്തിൽ വ്യത്യസ്തങ്ങളായ നാടുകളിൽ നിന്ന്, മിസ്റിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം വന്ന് അവിടെ വന്ന ആളുകൾ നമ്മൾ മാല ചെല്ലുന്നത് പോലെ, നമ്മുടെ ഖുതുബിയത്ത് ചെല്ലുന്ന പോലെ, നമ്മൾ മൗലിദ് ഓതുന്നത് പോലെ അവരുടെ ശൈലിയിൽ പലരും അവരുടേതായ രീതിയിലുള്ള റാത്തീബുകൾ നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു വെള്ളിയാഴ്ച മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ഹളറത്തിൽ ഞങ്ങൾക്ക് സിയാറത്ത് ചെയ്യാൻ അവസരമുണ്ടായി. ആ ജുമുഅ കഴിഞ്ഞിട്ട് അവിടെ നിന്നപ്പോൾ വ്യത്യസ്തങ്ങളായ നാടുകളിൽ വന്നു വന്ന മുഅ്മിനീങ്ങൾ അവിടെ സിയാറത്ത് കഴിഞ്ഞിട്ട് അവരുടെ രീതിയിലുള്ള ദിക്റുകളും അവരുടെ രീതിയിലുള്ള റാത്തീബുകളും നല്ല ഈണത്തിൽ ശൈലിയിൽ ചെല്ലുമ്പോൾ ഒരു മണിക്കൂർ അതിൽ ലയിച്ചു പോയതറിഞ്ഞില്ല. അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഇതുണ്ട്. ഇതിവിടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. അല്ലാഹു തആല മഹത്തുക്കളായ ഔലിയാക്കന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ അല്ലാഹു നമുക്ക് സംരക്ഷണത്തിലാക്കി തരുമാറാകട്ടെ. അല്ലാഹു ആ മഹാന്മാര് നടന്ന വഴി വായിക്കാനും അത് കേൾക്കാനും അത് മനസ്സിലാക്കാനുമുള്ള ഈമാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ റഹ്മാനെ. ഇൻഷാ.